വൈക്കം സത്യാഗ്രഹത്തിൻ്റെ ശതാബ്ദി ആഘോഷത്തിൻ്റെ നൂറാം വാർഷികാഘോഷം ശതാബ്ദി ആഘോഷം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ വലിയൊരു വിപ്ലവകരമായ മറ്റൊരു തീരുമാനത്തിനുകൂടി സർക്കാർ തുടക്കം കുറിക്കുകയാണ്. ക്ഷേത്രത്തിലെ വടക്കും പുറത്തുപാട്ട് എഴുന്നേൽ എഴുത് എതിരേൽപ്പ് ചടങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ജാതി വിവേചനം ഒഴിവാക്കുകയാണ്. ഈ വിപ്ലവകരമായ തീരുമാനം ദേവസ്വം ബോർഡ് എടുത്തിരിക്കുകയാണ്. മന്ത്രി വി എൻ വാസവൻ നമുക്കൊപ്പം ചേരുകയാണ്. മിനിസ്റ്ററെ, വലിയ വിപ്ലവകരമായ ഒരു തീരുമാനത്തിനാണ് സർക്കാർ തുടക്കം കുറിക്കുന്നത്. വൈക്കം സത്യാഗ്രഹത്തിൻ്റെ ശതാബ്ദി ആഘോഷം നടക്കുന്ന ഈ വേളയിലാണ് ഈ തീരുമാനമെടുക്കുന്നത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. എന്താണ് ഇങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ സർക്കാരിനെ പ്രേരിപ്പിച്ചത്?
ചരിത്രപ്രസിദ്ധമായ വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നടക്കാറുള്ള വടക്ക് പുറത്ത് പാട്ടും കോടിയർച്ചനയും ഈ പ്രാവശ്യം മാർച്ച് മാസം പതിനേഴ് മുതൽ ആരംഭിക്കുന്നതിന് തീരുമാനിക്കുകയും അതിനുവേണ്ടിയുള്ള ആചാരാനുഷ്ഠാന ക്രമങ്ങൾ ഒക്കെ പാലിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്തു. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ വരുന്ന ഈ വടക്ക് പുറത്ത് പാട്ടും കോടിയർച്ചനയും ഭംഗിയായി വിജയകരമായി നടപ്പിലാക്കാൻ വേണ്ടി ഞാൻ തന്നെ അവിടെ പോയി എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളുടെയും ഏകോപനം ഉറപ്പാക്കിക്കൊണ്ട് അതിനാവശ്യമായ പശ്ചാത്തല സൗകര്യമെല്ലാം ഒരുക്കി കൊടുത്തിരുന്നു. അങ്ങനെ ഈ ചരിത്രപ്രസിദ്ധമായ ഈ ആചാരാനുഷ്ഠാനം അനുസരിച്ചുള്ള ഈ ചടങ്ങ് ആരംഭിക്കുമ്പോൾ ചില നിക്ഷിപ്ത താല്പര്യക്കാർ മുന്നിൽ വന്ന് അതിന് ജാതിപരമായ മാനദണ്ഡങ്ങൾ നൽകി ആ വടക്കുപുറത്ത് പാട്ടിനെ മറ്റൊരു രൂപത്തിലേക്ക് മാറ്റി തീർക്കാൻ പരിശ്രമിച്ചിരുന്നു. അവിടെ നിന്ന് ചില പ്രധാനപ്പെട്ട വ്യക്തികൾ ഇത് സംബന്ധിച്ച് ഞങ്ങളെ വിളിച്ച് പരാതി പറഞ്ഞിരുന്നു. എൻ്റെ ഒരിക്കൽ ആ പരാതി പരാതി കിട്ടിയപ്പോൾ തന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനോട് ആ വിഷയത്തിൽ ഇടപെടാനും ബോർഡ് ആ വിഷയം പരിശോധിക്കാനും നിർദ്ദേശങ്ങൾ നൽകി. പൊതുവിൽ ഞങ്ങളത് പരിശോധിച്ചപ്പോൾ യഥാർത്ഥത്തിൽ അവിടെ ജാതിപരമായ ഒരു വിവേചനം നിർത്തിക്കൊണ്ട് ഈ വടക്ക് പുറത്ത് പാട്ടും കോടിയർച്ചനയും നടപ്പാക്കുന്നത് ഒരിക്കലും ശരിയായൊരു നീക്കമല്ല എന്ന് മനസ്സിലാക്കി അവിടെ വ്രതമെടുത്ത് വരുന്ന കുത്തുവിളക്കുമായി വരുന്ന എല്ലാവർക്കും എതിരേൽപ്പിൽ വിളക്കെടുക്കാനുള്ള സൗകര്യം കൊടുക്കണം, അതിലൊരാളെയും മാറ്റി നിർത്താൻ പാടില്ല, അതൊരു പൊതു തീരുമാനമാക്കി മാറ്റണമെന്നാണ് പൊതുവിൽ ദേവസ്വം ബോർഡ് ഈ കാര്യത്തിലെടുത്ത തീരുമാനം. ഇത് ഗവൺമെൻറ്റുമായി ആലോചിച്ച് തന്നെയാണ് ഈ കാര്യത്തിൽ ദേവസ്വം ബോർഡ് തീരുമാനമെടുത്തത്. നിശ്ചയമായും അങ്ങനൊരു നിലപാട് മാത്രമേ ഈ കാലഘട്ടത്തിൽ നമുക്കെടുക്കാൻ കഴിയൂ. വൈക്കം സത്യാഗ്രഹത്തിൻ്റെ നൂറാം വാർഷികം നടക്കുമ്പോൾ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി, സാമൂഹ്യനീതിക്ക് വേണ്ടിയും ഒരുപക്ഷേ നമ്മുടെ രാജ്യത്ത് നടന്നിട്ടുള്ള ഏറ്റവും വലിയ സമരത്തിൻ്റെ ജ്വലിക്കുന്ന അധ്യായമാണ് വൈക്കം സത്യാഗ്രഹം. ആ വൈക്കം സത്യാഗ്രഹത്തിൻ്റെ നൂറാം വാർഷികം ആഘോഷിക്കുന്ന ഘട്ടത്തിൽ വീണ്ടും ജാതിപരമായ വിവേചനത്തിലേക്ക് ഇത്തരമൊരു ആചാരത്തെയും ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ടൊരു ചടങ്ങിനെയും മാറ്റിത്തീർക്കാൻ പരിശ്രമിക്കുന്നത് അങ്ങേയറ്റം അപലപനീയമാണ്. അതുകൊണ്ട് തന്നെ ആ വിഷയത്തിൽ കൃത്യമായി ഇടപെട്ട് ജാതിപരമായ വിവേചനം ഒഴിവാക്കി ഭക്തർ അവിടെ ആചാരാനുഷ്ഠാനങ്ങളനുസരിച്ച് വ്രതമെടുത്തിട്ടുള്ള മുഴുവൻ ഭക്തജനങ്ങൾക്കും ആ ഒരു കുത്തുവിളക്കുമായി വരുമ്പോൾ ആ എതിരേൽപ്പിൽ കൊച്ചാലും ചുവട്ടിൽ നിന്ന് ആ എതിരേൽപ്പിൽ അവർക്ക് പങ്കെടുത്ത് ആ വ്രതാനുഷ്ഠാനങ്ങളോടുകൂടി ആ ചടങ്ങിൽ പങ്കെടുക്കാനുള്ള എല്ലാ സൗകര്യവും ഉറപ്പാക്കണം എന്നാണ് ഈ കാര്യത്തിൽ ബോർഡെടുത്ത് നയം പ്രഖ്യാപിച്ചിട്ടുള്ളത്. അത് തന്നെയാണ് ഗവൺമെൻറ് നിലപാട്. ഈ കാര്യത്തിൽ കൂടിയാലോചിച്ചാണ് ആ നയം പ്രഖ്യാപിച്ചിട്ടുള്ളത്.
ഇനി അങ്ങോട്ട് അങ്ങനെ തന്നെ ആയിരിക്കും ഈ ആചാരം തുടരുക അല്ലേ? ജാതി വിവേചനം പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ട് തന്നെ ആയിരിക്കും.
നിശ്ചയമായും നമുക്ക് ഇപ്പോൾ വിവിധ ജാതികളുള്ള ഹൈന്ദവ സമൂഹം ഏതെങ്കിലും ഒരു ജാതിയെ മോശമായിട്ടോ ഏതെങ്കിലും ഒരു ജാതിയെ ഉയർത്തിയോ അങ്ങനെ കാണിക്കുന്നൊരു ശൈലിയിലേക്ക് പോകുന്ന ഒരിക്കലും ശരിയല്ല. ഒരു മതനിരപേക്ഷ സംസ്കാരം നിലനിൽക്കുന്ന മഹത്തായ വീക്ഷണമുള്ള ഈ കൊച്ചു കേരളത്തിൽ, അതും വൈക്കം സത്യാഗ്രഹത്തിൻ്റെ നാട്ടിൽ ജാതിപരമായ വിവേചനത്തോടുകൂടി ഇത്തരത്തിലുള്ള ആചാരാനുഷ്ഠാനങ്ങളെ മാറ്റിത്തീർക്കാൻ പരിശ്രമിക്കുന്നത് അങ്ങേയറ്റം അപലനീയമാണ്. അത് നമുക്ക് ഒരിക്കലും അനുവദിച്ചുകൂടാ. ഒരു പരിഷ്കൃത സമൂഹത്തിന് യോജിച്ച സമീപനങ്ങളല്ല എന്ന് പറയേണ്ടി വരുന്നു. അതുകൊണ്ടാണ് ആ കാര്യത്തിൽ ഇടപെട്ടുകൊണ്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡും സംസ്ഥാന ഗവൺമെൻറ്റും അവിടുത്തെ ഈ ആചാരം അനുഷ്ഠാനം കൃത്യമായി വടക്ക് പുറത്ത് പാട്ട് പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നടക്കുന്നതാണ്. അതിനുവേണ്ടി വ്രതമെടുത്ത് വരുന്ന ഏതെങ്കിലും ഒരു അംഗത്തിന് അതിന് അവസരം നിഷേധിച്ചാൽ അത് അവർക്ക് എത്രയോ മാനസികമായ വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് അവിടുത്തെ വ്രതമെടുത്ത് വരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ഈ എതിരേൽപ്പിൽ പങ്കെടുത്ത് വിളക്കെടുക്കാനുള്ള സൗകര്യം ഉറപ്പാക്കുക എന്നത് തന്നെയാണ് വ്യക്തമായ നിലപാട്. അത് തുടർന്ന് തന്നെ മുന്നോട്ട് പോകും.
എന്തായാലും വളരെ സന്തോഷകരമായ ഒരു തീരുമാനം സർക്കാർ കൈക്കൊണ്ടിരിക്കുന്നു. അതായത് വൈക്കം സത്യാഗ്രഹത്തിൻ്റെ ശതാബ്ദി ആഘോഷം നടക്കുന്ന ഈ വേളയിലാണ് ഇത്തരമൊരു വിപ്ലവകരമായ തീരുമാനം നടപ്പാക്കുന്നത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം.